ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് അവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. ഉമ്മ പേരെന്താ?
റംല ബീവി,
സ്ഥലം എവിടെയാ?
പാലോട് പെരിങ്ങമല.
ഓക്കെ, എല്ലാവരും ഒരു
ജിതി.
ആ ആ ആ ഫാമിലി.
ഫാമിലിയാണ് അല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാൻ ഗൾഫ്.
ഗൾഫിലായി, ഇപ്പൊ നാട്ടിൽ വന്നതാണ്.
അതെ, ഒരു മാസമായി.
ഇനി എന്ന് പോവും?
ഞാൻ അടുത്ത
അടുത്ത മാസം.
അതെല്ലാവരും ആദ്യം അതാണ് ചോദിക്കുന്നത് ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ അടുത്ത്, ഇനി എന്ന് പോവും?
Siya Mirash.
ഏത് ക്ലാസ്സിലാ?
Seventh. Jasnaji. Plus two. Muhammad Jinas.
ഏത് ക്ലാസ്? ഫോർത്ത്.
Jasmine.
എന്ത് ചെയ്യുന്നു?
House wife.
House വൈഫാ. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നമ്മൾ കുസൃതി ചോദ്യം അറിയോ? എനിക്കറിയത്തില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ആൻസർ മനസ്സിൽ വെച്ചേക്കരുത്, എന്തുണ്ടെങ്കിലും തുറന്നു പറയാം, കുഴപ്പമില്ല. ഓക്കെ, ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവർക്ക് സമ്മാനം. ഓക്കെ, മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് വശത്തും ദോരമുണ്ടെങ്കിലും വെള്ളം എടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്താണ്? അതിൻ്റെ രണ്ട് വശത്തും ദോരമുണ്ട്, പക്ഷെ നമ്മൾ വെള്ളം എടുക്കാൻ ഉപയോഗിക്കും. എന്താണ്? ഒരുപാട് ആൻസർ ഉണ്ട് ഇതിൽ, ഏതെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി.
ദ്വാരമുണ്ട്, വെള്ളമാണ്.
പൈപ്പ് പൈപ്പല്ലേ?
എടുക്കാൻ ഉപയോഗിക്കുന്നു പൈപ്പ്.
പൈപ്പ് വെച്ചാലും വെള്ളം ഇറങ്ങും.
ആ, പൈപ്പും കറക്റ്റ് ആൻസർ ആണ്. ഞാൻ പൈപ്പ് മനസ്സിൽ ഉദ്ദേശിച്ചായിരുന്നു.
ഉം.
പിന്നെ അല്ല, സ്ട്രോ ഇല്ലേ, സ്ട്രോ ഉണ്ട്. ഓക്കെ, പൈപ്പ് കറക്റ്റ് ആൻസർ ആണ്. അപ്പം നല്ലൊരു ക്ലാപ്പ് കൊടുക്കും. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിന്നാൻ പറ്റുന്ന നിറം ഏതാണ്? നമുക്ക് കഴിക്കാൻ പറ്റുന്ന. കറക്റ്റ്. ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, കൊച്ചു പിള്ളേരെ.
അത് കൊച്ചു പിള്ളേരാ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചൊടിയിൽ ഇടുന്ന വടിയുടെ പേരെന്ത്? ചൊടി, ചൊടിയിൽ ഇടുന്ന വടിയുടെ പേരെന്ത്? ചൊടി എന്ന് വെച്ചാൽ എന്താന്ന് അറിഞ്ഞാൽ ഇപ്പൊ എന്താണ് സംഭവം എന്നത് അറിയും. ഇപ്പൊ ആൻസർ കിട്ടും. ചൊടി എന്താണെന്ന് അറിഞ്ഞ. ചൊടി എന്താ അമ്മ?
ചൊടി എന്താ?
ചൊടിയെന്ന് പറഞ്ഞാ വടിയാ.
വടിയല്ല, നമുക്കുള്ള ഒരു ബോഡി പാർട്സ് ആണ്. നമുക്ക് എല്ലാവർക്കും ഉണ്ട് ചൊടി. ചൊടിയിലിടുന്ന വടിയുടെ പേരെന്ത്? പെൺകുട്ടികളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാരും മിക്കുള്ളവരും ഉപയോഗിക്കും.
ചൊടി എന്ന പേര്
വടിയുടെ പേര്, ചൊടിയിലിടുന്ന വടിയുടെ പേര്. ഉം ഉം മോതിരമല്ല. ക്ലൂ തരാം. ചൊടി എന്ന് പറഞ്ഞാൽ ചുണ്ട്.
ആഹാ,
ലിപ്സ്റ്റിക്കാ.
ഓക്കെ, മോളാണ് ആൻസർ പറഞ്ഞത്.
ആ മോള് ഇടുന്നോണ്ട് മോക്കറിയാം.
നല്ലൊരു ക്ലാപ്പ് ഇടുന്നുണ്ട്, മോക്കറിയാല്ലേ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഫസ്റ്റ് അല്ല, ആൻസർ
ആ ക്ലൂ അല്ലേ തന്നോണ്ടിരിക്കണേ, അതിന്റെ ചൊടി എന്താണെന്ന് പറഞ്ഞ്. കയ്യിൽ അണിയാൻ പറ്റാത്ത വള ഏതാണ്? എല്ലാ വളയും നമുക്ക് കയ്യിൽ അണിയാൻ പറ്റും, ഈ ഒരു വള മാത്രം കയ്യിൽ അണിയാൻ പറ്റത്തില്ല. ഏതാണ് ആ വള? ആൻസറിൽ വള ഉണ്ട്, തവള. Correct answer, അടിപൊളി. അപ്പോൾ ഏകദേശം ഉള്ളൊരു ഓരോ ക്വസ്റ്റിന്റെ ആൻസർ ഇതായി. അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരിക്കലും വൃത്തിയാക്കാൻ പറ്റാത്ത പാത്രം ഏതാണ്? ഒരിക്കലും വൃത്തിയാക്കാൻ പറ്റാത്ത പാത്രം, സിനിമയിലും സീരിയലിലും കഥാപാത്രം. Correct answer. അപ്പോൾ രണ്ട് ക്വസ്റ്റിന്റെ ആൻസറായി. ഒരാൾ മുന്നിട്ട് കയറി വരികയാണ്. പാട്ട് പാടോ? പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ലേ?
ആ
ചുമ്മാ കള്ളം പറയല്ലേ, നിങ്ങൾ ആരോ പാടും? പാടും ഇല്ല,
മോള് പാട്.
പാടും.
എനിക്കറിഞ്ഞൂടാ.
അപ്പൊ ഉമ്മ ഒരു പാട്ട് പാട്,
ഇല്ലടി.
അതിന് വയ്യല്ലേ. അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആർക്കും ഇഷ്ടമല്ലാത്ത ഒരു സുഖം എന്താണ്?
അസുഖം.
അസുഖം. ഇവിടെ എല്ലാരും കൂടെ ഒരുമിച്ച് പറഞ്ഞിടേ, അപ്പൊ അത് ഞാൻ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ട് ഒന്നുകൂടെ ചോദിക്കാം. ആ ശരിയാണ്, ഇവിടെ നിന്നാണ് ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പറഞ്ഞ മോനാണ്. കൂടുതൽ ക്ലാപ്പ് കൊടുക്കും. ആദ്യമായിട്ടൊരു ക്വസ്റ്റ്യൻ ആൻസർ വന്നു.
ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
വി എം ടി വി ന്യൂസിന്റെയും വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഭവനരഹിതർക്കായുള്ള നൂറ് പേർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ആശ്രയ സമ്മാന പെരുമഴയുടെ മാസ ഞെറുക്കെടുപ്പിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് വെറും പന്ത്രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനമായിട്ട് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനമായിട്ട് ഒരു ആൻഡ്രോയിഡ് ടി വി, മൂന്നാം സമ്മാനമായിട്ട് ഒരു മൊബൈൽ ഫോൺ, നാലാം സമ്മാനമായിട്ട് മൂന്ന് പേർക്ക് സീലിംഗ് ഫാൻ, മാത്രമല്ല രണ്ട് പേർക്ക് പ്രഷർ കുക്കറും ഉണ്ട്.
അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് വിവിധങ്ങളായ സമ്മാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം സമ്മാനം പത്ത് പേർക്കാണ്, ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായി.
രണ്ടാം സമ്മാനമായിട്ട് പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളാണ് ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മഹേന്ദ്ര താറാണ്.
അത്
ഈ മഹേന്ദ്ര താർ തിരഞ്ഞെടുക്കാൻ കാരണം ഇന്ത്യക്കകത്ത് പൂർണ്ണമായി സർവീസ് ഫെസിലിറ്റി ഉള്ളൊരു വാഹനമാണ് മഹേന്ദ്ര താർ. അതാണ് മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്.
നാലാം സമ്മാനം എന്താണെന്നല്ലേ? നാലാം സമ്മാനം ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഡിയോ സ്കൂട്ടർ, അതും മൂന്ന് പേർക്ക്.
അഞ്ചാം സമ്മാനമായി ഇരുപത്തിയഞ്ച് പേർക്ക് ഗോൾഡ് കോയിനാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ സമ്മാനമായി എത്തിക്കുന്നത്.
ആറാം സമ്മാനമായിട്ട് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് ലഭിക്കുന്നത്. Fridge, T V, washing machine തുടങ്ങിയ ഹോം അപ്ലയൻസസ്. നിങ്ങൾക്കും ഈ സമ്മാനങ്ങൾ ലഭിക്കണ്ടേ?
ഈ സമ്മാനം ലഭിക്കുന്നതിനായി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ആയിരം രൂപയ്ക്ക് അഞ്ച് ടോക്കൺ ലഭിക്കും. മാത്രമല്ല ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ഒരാൾക്ക് ആയിരം രൂപ അടങ്ങുന്ന ഒരു കിറ്റും കിട്ടും.
ആശ്രയ കിറ്റ്, ആശ്രയ കിറ്റിൽ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും. അതോടൊപ്പം മറ്റൊരു കാര്യം ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൽ ഗോൾഡ് കോയിനും നിങ്ങൾക്ക് ലഭിച്ചേക്കാം.
അതെ, വമ്പൻ ചാൻസ് ആണ് നിങ്ങൾക്കിപ്പോൾ കൈവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വെറും പന്ത്രണ്ട് ദിവസം മാത്രം.
മാത്രം ഓർമ്മിച്ചോളൂ, ഇനി വെറും പന്ത്രണ്ട് ദിവസം മാത്രം ആശ്രയ സമ്മാന പെരുമയുടെ മൂന്നാമത്തെ ഞെറുക്കെടുപ്പിന് വേഗമാക്കട്ടെ.
അത്ര ഇങ്ങനെ ഇരിക്കട്ടാ, ഒന്നും പറയണ്ട.
ഉമ്മാക്ക് അറിയത്തില്ലെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ പറയും. ലോകത്തിലെ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്?
ഉണ്ടാ.
ക്ലൂ. നമ്മളെ ഇന്ത്യ അതിൽ മോശമൊന്നുമല്ല. ആ സംഖ്യ ജനസംഖ്യ കറക്റ്റ് ആൻസർ ആണ്.
സംഖ്യ.
അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ. ഇതാണ് ഉമ്മ.
ഉമ്മ.
പക്ഷെ ഉമ്മ എന്ന് കണ്ടാ പറയത്തില്ല. എന്തായാലും ഉമ്മയും മകളും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ്. രണ്ടുപേരും രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ വീതം പറഞ്ഞു. അതാണ് ഈ എടുത്ത് ചോദിച്ചത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സ്വന്തമായി കസേരയുള്ള മാൻ ഏത് ആരാണ്? സ്വന്തമായിട്ട് കസേര, ചെയർമാൻ. ഓ എന്റെ പൊന്നോ, ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി പറഞ്ഞു ഞാൻ, എന്റെ തെറ്റ്. അതിന് ആൻസറുകൾ പറ പറ പറയുന്നുണ്ട്.
പത്തായ.
ഇല്ല അല്ല, എനിക്കിത് കേൾക്കാൻ വയ്യല്ലേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തടി ലഭിക്കാത്ത ഒരു മരം. തടി ലഭിക്കാത്ത ഒരു മരം. മനുഷ്യൻ ഉണ്ടാകുന്ന മരമാണിത്, വെറുതെ ഉണ്ടാകും.
തടിയല്ലേ? മനുഷ്യന്മാർക്ക് തടി പോകുന്ന രസിക്കൂലല്ലോ, അതല്ലേ?
തടി ലഭിക്കാത്ത ഒരു മരം. ആൻസറിൽ മരമുണ്ട്. മനുഷ്യന്മാർ എല്ലാവരും കൂടെ ഉണ്ടാക്കും കൂടെ കൂടെ.
സമരം.
സമരം കറക്റ്റ് ആൻസർ. അപ്പോൾ നാല്. ഉമ്മ ചതിച്ചു, ഉമ്മ ചതിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഇനി ഒരൊറ്റ ക്വസ്റ്റ്യൻ ഉള്ളൂ. ഡോക്ടർമാർ രോഗികൾക്ക് കൊടുക്കാത്ത മരുന്ന് ഏത്? ബാക്കി എല്ലാ മരുന്നും ഡോക്ടർമാർ രോഗികൾക്ക് കൊടുക്കും, ഈ ഒരു മരുന്ന് മാത്രം കൊടുക്കത്തില്ല. വിഷമല്ല, വിഷമാണ് ഈ ഒരു സാധനം. അതുകൊണ്ട് മയക്കുമരുന്ന് കൊടുക്കുമല്ലോ മയക്കാനായിട്ടൊക്കെ ഓപ്പറേഷൻ. വേറൊരു മരുന്നുണ്ട്.
ലഹരി.
ഉണ്ടോ?
ഇത് നിങ്ങൾക്ക് അറിയാവുന്ന അറിയത്തില്ല. ഈ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടായിട്ട് നടക്കും ഈ ഒരു സംഭവം, അതിനുപയോഗിക്കുന്ന ഒരു മരുന്നാണ്.
വെടിമരുന്ന്.
കറക്റ്റ്, വെടിമരുന്ന്. ആരും പറയാത്തൊരു ക്വസ്റ്റ്യൻ, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ എന്തായിരുന്നു പേര്?
ജാസ്മിൻ.
ജാസ്മിൻ. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ പത്തിൽ നാല് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ് വിജയിച്ചിരിക്കുകയാണ് ജാസ്മിൻ ചേച്ചിക്ക്. വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഡിസ്ട്രിക്ട് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇതിന്റെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും bye bye.
Bye bye bye.